Hi hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു ചെറിയ iftar meet video ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഏട്ടൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ചെറിയൊരു iftar meet video ആണ് കേട്ടോ ഇത്. അതിന് ടേബിളൊക്കെ ഒരുങ്ങി കഴിഞ്ഞു. അതിന് മേലെ വെക്കാനായിട്ടുള്ള ഫ്രൂട്ട്സുകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഡേറ്റ്സ് ഉണ്ട്, ഓറഞ്ച്, പിന്നെന്താ മാതളം, മുന്തിരി, ഇതൊക്കെ പറിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. പ്ലേറ്റിൽ നീറ്റായി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ടേബിളിൻ്റെ മേലെ വെച്ചിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇടയിലിടയിലായിട്ട് ഓരോ പ്ലേറ്റുകൾ വെച്ചിരിക്കുകയാണ് കഴിക്കാൻ പാകത്തിനനുസരിച്ച്. മുന്തിരി, ഓറഞ്ച്, പിന്നെ എന്താണ് മാതളം, പിന്നെ നടുവിൽ ഡേറ്റ്സ് ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ മുന്തിരി വെച്ചിട്ടുണ്ട്. പിന്നെ വീണ്ടും അങ്ങനെ ഓറഞ്ച്, അങ്ങനെ ഓരോ സാധനങ്ങളായി വെച്ചിരിക്കണതാ. വീണ്ടും മാതളമാണ് കേട്ടോ കാണുന്നത്, പിന്നെ ഓറഞ്ച്, അങ്ങനെ. അപ്പോൾ ഇതൊരു മതസൗഹൃദത്തിൻ്റെ കൂട്ടായ്മയാണല്ലേ iftar meet എന്ന് പറയുന്നത്. മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ എന്ന് ജാതി ഭേദമില്ലാതെ എല്ലാ മതങ്ങളും ഒന്നിച്ചു കൂടുന്നൊരു എന്താ പറയുക സൗഹൃദ കൂട്ടായ്മയാണല്ലേ iftar meet എന്ന് പറയുന്നത്. അപ്പോൾ നല്ല രസമായിരിക്കും. എല്ലാ ഭാഗങ്ങളിലും ഇങ്ങനെ iftar meet കൂടുന്നുണ്ട്, സ്കൂളുകളിലും പിന്നെ സ്ഥാപനങ്ങളിലൊക്കെ അല്ലേ. അപ്പോൾ എന്താ പറയുക, നല്ല രസമായിരിക്കും. എല്ലാ മതക്കാരും എല്ലാവരും മതം എന്ന വേർതിരിവില്ലാതെ ഒരു കൂട്ടായ്മയായി എന്താ പറയുക ഭക്ഷണം ഒരുമിച്ച് കഴിക്കുന്നതാണല്ലേ നല്ല സൗഹൃദം എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കഴിക്കാനായി ഇതൊക്കെ ഒരുക്കി വെച്ചിരിക്കുകയാണല്ലേ. ഇത് എന്താ പറയുക, നോമ്പ് തുറക്കുന്ന സമയത്താണ് കേട്ടോ കഴിക്കാറുള്ളത്. അപ്പോൾ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ കാണാത്ത കുറച്ച് പഴങ്ങളും കൂടി ഉണ്ടല്ലേ. ഇത് തണ്ണിമത്തൻ പീസാക്കി വെച്ചിട്ടുണ്ട് ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, പൈനാപ്പിൾ കൂടെ ഉണ്ടായിരുന്നു അല്ലേ, മുമ്പ് കണ്ടിരുന്നു. ഇതൊക്കെ തണ്ണിമത്തനാണ് കേട്ടോ. തണ്ണിമത്തൻ ആ ടേബിളിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത് മാതളം, നല്ല രസമുണ്ട്. കളർ കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും, കൊതിയാവുന്നല്ലേ. അപ്പോൾ പിന്നെ കഞ്ഞിയും വെള്ളവും വെച്ച് കഴിഞ്ഞു കേട്ടോ. എന്താ പറയുക, ഈ നോമ്പ് തുറക്കുമ്പോൾ പള്ളികളിലൊക്കെ കഞ്ഞി കിട്ടാറുണ്ടല്ലേ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കഞ്ഞിയും നാരങ്ങ വെള്ളമാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇടയിലിടയിൽ ഈ ആളുകൾ ഇരിക്കുന്നതിന് അനുസരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയും കൊണ്ടുവരുന്നുണ്ട് കേട്ടോ കഞ്ഞിയും വെള്ളമൊക്കെ. അപ്പോൾ അതും വെക്കാറുണ്ട്. അപ്പോൾ സമയമായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കഴിക്കാനായിട്ട്. അപ്പോൾ എന്താ പറയുക, ഇതുകൂടാതെ വേറെ എന്താ ആഹാരങ്ങളുണ്ട് കേട്ടോ. ആളുകളൊക്കെ കഴിക്കാനായി എത്തിക്കഴിഞ്ഞു. അപ്പോൾ എന്താ പറയുക, ഇതിന് പുറമെ ഇത് നോമ്പ് തുറക്കാനായിട്ട് ഫ്രൂട്ട്സ് വെച്ചിരിക്കുകയാണ്. ഇതിന് പുറമെ ഇനി വേറെ ആഹാര പദാർത്ഥങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആഹാര പദാർത്ഥത്തിലേക്ക് പോകാമല്ലേ. ചിക്കൻ ഫ്രൈ ചെയ്തത്, ചിക്കൻ കറി, പിന്നെ സാലഡ്, പിന്നെ ബീഫ് കറി, പിന്നെന്താ ഇനി റൈസ് ഉണ്ട് കേട്ടോ. മേലെ അതാ കാണിക്കാം ഞാൻ. റൈസാണത്. പിന്നെ എന്താ പത്തിരി, പിന്നെ പൊറോട്ട, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ video. video ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.